ഒരൊറ്റ ചോദ്യം മാത്രമാണ്, കേരളത്തിൽ കോൺഗ്രസ് ഇനി നിലനിൽക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൃത്യമായിട്ടുള്ള പതനമാണ് ഇനി വരും നാളുകളിൽ കാണാൻ പോകുന്നത്. അതിന് കാരണമാകുന്നത് ബി ജെ പിയെ സഹായിക്കലാണ്. എല്ലായിടത്തും ബി ജെ പിയെ വളർത്താൻ വേണ്ടി ഇവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ശ്രമിക്കുമ്പോൾ ചുരുക്കം ചില നേതാക്കൾ മാത്രമാണ് അടിയുറച്ച കോൺഗ്രസ്സുകാരായി നിൽക്കുന്നത്. ബാക്കി എല്ലാവരും താൽക്കാലികമായ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി വോട്ട് മറിക്കുകയും അതുപോലെ തന്നെ ക്രോസ് വോട്ടിംഗ് നടത്താൻ വേണ്ടിയുള്ള ശുപാർശ ചെയ്യുന്നതും ഒക്കെയാണ് ഇവിടെ നടത്തി വരുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. വി ഡി സതീശനും K SUDHAKARAN ഉമൊക്കെ ആ ഇനത്തിൽപ്പെട്ടവരാണ് എന്നുള്ളത് വൈകാതെ തന്നെ സുധീരന് മനസ്സിലായതുകൊണ്ടാണ് ആഞ്ഞടിച്ചുകൊണ്ട് സുധീരൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത്, കോൺഗ്രസ് തകരാൻ പോവുകയാണ്, അത് നിങ്ങൾ എഴുതി വെച്ചോളൂ എന്ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രൗഢിയും പ്രതാപവും ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. അതൊക്കെ oommen chandy എന്ന നേതാവ് മൺമറഞ്ഞു പോയതുപോലെ പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഇനി കോൺഗ്രസ് ഒരിക്കലും തിരിച്ചു വരില്ല കേരളത്തിൽ അധികാരത്തിലേക്ക് എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് സഖ്യകക്ഷിയായ ലീഗിന് പോലും സംശയം കൃത്യമായി ഉദിച്ചു തുടങ്ങിയത്. നേരത്തെ തന്നെ കേരള കോൺഗ്രസ് എം മുന്നണി വിട്ടത് കോൺഗ്രസിന് അധികാരത്തിലേക്ക് വരാൻ ഒരിക്കലും കഴിയില്ല എന്ന് അവർക്ക് തന്നെ കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇനി തിരിച്ചു വരാൻ ഒരിക്കലും കഴിയാത്ത പക്ഷത്തിലേക്ക് മാറിയത് ഇവിടെ പ്രതിപക്ഷ നേതാവായി VD SATHEESAN ഉൾപ്പെടെയുള്ളവരുടെ തെറ്റായ രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ അപരത്തിരിക്കുമ്പോൾ എന്തോ ആയി എന്നുള്ള വിചാരമാണ്. എന്നാൽ യൂത്ത് കോൺഗ്രസ് ഒക്കെ ശിഥിലമായി കഴിഞ്ഞു, അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനൊന്നും ഒരു രീതിയിലുള്ള പ്രഹരശേഷിയോ അല്ലെങ്കിൽ ജനങ്ങളുടെ മേൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കാനോ കഴിവില്ലാത്ത പ്രസ്ഥാനമാണ്. അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളെ ജനങ്ങൾ പാടെ ബഹിഷ്കരിക്കും. അവരുമായി യാതൊരു വിധത്തിലും ജനങ്ങൾ ഒരു രീതിയിലുള്ള സ്നേഹവായ്പ കാണിക്കുകയില്ല. അവരുടെ ഒരു രീതിയിലുള്ള പരിപാടികളിലും ജനസാന്ദ്രത ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ജനകീയ പ്രക്ഷോഭങ്ങൾ അവർക്ക് സംഘടിപ്പിക്കാൻ കഴിയില്ല. ഒന്നോ രണ്ടോ പോലീസ് കേസും അടിപിടി കേസും അറസ്റ്റ് വരിക്കലും ഒക്കെ നടത്തി ജനങ്ങളുടെ മുമ്പിൽ ചീപ്പ് ഷൈനിങ് ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർ കാണിക്കുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയല്ലേ. എല്ലാവരും കഴിഞ്ഞ തവണത്തെ പോലെ വല്ലാതെ കോൺഗ്രസിനെ അങ്ങ് അഗാധമായി കൈയൊഴിഞ്ഞ് സഹായിക്കും. അതുവഴി കേരളത്തിലെ പത്തൊമ്പത് സീറ്റോ അല്ലെങ്കിൽ ഇരുപത് സീറ്റോ വീണ്ടും കണ്ണുടച്ചുകൊണ്ടങ്ങ് നേടിക്കളയാം എന്നൊക്കെയുള്ള വിചാരമാണ്. പക്ഷേ അതൊക്കെ വെറും വിചാരമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം വർഷങ്ങളുടെ പാരമ്പര്യം ഉണ്ടെങ്കിൽ പോലും കേരളത്തിൽ അത് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ണിൽ അത് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ആലേപനം ചെയ്തു വെച്ചിരിക്കുകയാണ്. പിണറായി വിജയനെതിരെ അന്ധമായി ശക്തമായ വിരോധം സംഘടിപ്പിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങൾ വിരൽ ചൂണ്ടുന്നത് നിങ്ങൾക്ക് നേരെ മാത്രമാണ്, അല്ലാതെ ഇടതുപക്ഷത്തിനെതിരെ, അതായത് എൽ ഡി എഫിനെതിരെ അല്ല എന്നുള്ളത് ഓർക്കണം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.